കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർമാർ അവതരിപ്പിച്ച നാടകം ശ്രദ്ധേയമായി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
B J P Thrissur south ജില്ലാ കമ്മിറ്റിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ നാടകമാണ് അവതരണം കൊണ്ടും കഥാതന്തു കൊണ്ടും പ്രശംസനീയമായത്. ഒരു ഓണസന്ദേശം കൂടി എന്ന നാടകം പത്ത് മിനിറ്റുള്ളെങ്കിലും അതിലെ കഥയും കഥാപാത്രങ്ങളും നമ്മൾക്ക് സുപരിചിതമുള്ളതുപോലെയായി. സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകനും അധ്യാപികയും അനുഭവിക്കുന്ന വിഷമതകളാണ് നാടകം പറയുന്നത്. രണ്ട് മക്കളുള്ള അധ്യാപക ദമ്പതികൾ പന്ത്രണ്ട് വർഷത്തിന് ശേഷം മക്കളെയും പേരമക്കളെയും കാണാനുള്ള ഉത്സാഹത്തിൽ ഓണമാഘോഷമാക്കുവാനുള്ള തയ്യാറെടുപ്പിനിടയിൽ അവർ ഇക്കൊല്ലത്തെ ഓണത്തിനും വരില്ലെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം തന്മയത്വത്തോടെയാണ് രംഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. അനാഥ കുട്ടികൾക്ക് വേണ്ടി സംഭാവനയ്ക്ക് വരുന്നയാളെ ആദ്യം പറ്റില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചതും പിന്നീട് അവർ ഞങ്ങളുടെ മക്കളാണെന്ന് പറഞ്ഞ് അധ്യാപക ദമ്പതികൾ അവർക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നതും മനസ്സിനെ പിടിച്ചുകുലുക്കുന്ന രംഗങ്ങളാണ്. ഇതെല്ലാം കണ്ട് മഹാബലി വരുന്നതോടെയാണ് നാടകം അവസാനിക്കുന്നത്. കൗൺസിലർ സി നന്ദകുമാർ രചനയും സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ സി നന്ദകുമാറിനെ കൂടാതെ പ്രതിപക്ഷ നേതാവ് T S Sajeevan, K S Sivaram, Geetharani V pi, K S Sunilkumar എന്നിവരും വേഷമിടുന്നു. റെക്കോർഡിംഗ് എറിയാട് മാക്സ് മീഡിയയും ചമയം ഭാവന അജയൻ, കല്യാണി അജയൻ എന്നിവരാണ് നിർവഹിച്ചിട്ടുള്ളത്.
മാഷേ, ഇത്തവണ അയാൾ പറയുന്ന അനാഥാലയത്തിലെ കുട്ടികൾ അവരാകട്ടെ നമ്മുടെ മക്കൾ. തിരിച്ചു വിളിക്കും മാഷേ.
ആ, പറയൂ സുരേഷ്, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. നാൽപ്പത്തിമൂന്ന് കുട്ടികൾ അവിടെ ഉണ്ട് പക്ഷെ അനാഥരൊന്നുമല്ല. പക്ഷേ ഓണം വന്നാൽ പോലും രക്ഷകർത്താക്കൾ വീട്ടിലേക്ക് കൊണ്ടുപോവില്ല. അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്. ആ, അപ്പോ മാഷ് എത്രയാ തരുന്നത്? സുരേഷേ, ഈ ഓണത്തിന് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടും അവർ ഞങ്ങളുടെ മക്കളാണ്. അവർക്ക് വേണ്ടി താനിനി ആരോടും ഒന്നും ചോദിക്കണ്ട. ഓണസദ്യ ഞങ്ങൾ അവരോടൊത്ത് കഴിക്കും. ഈ കുട്ടപ്പൻ നായരെല്ലാം വെച്ചുണ്ടാക്കി വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കും.
ആ മുഴുവൻ കുട്ടികളുടെ പ്രായവും ഡ്രസ്സിന്റെ സൈസും എത്തിക്കണം. എല്ലാവർക്കും ഓണക്കൊടിയും കൊടുക്കാം.
കുട്ടപ്പൻ നായരെ, താനെന്താണോ കുന്തം വിഴുങ്ങി നിൽക്കുന്നത്? പോയി കൊണ്ടുവാണോ ചെങ്ങാലിക്കോടൻ കുലകൾ. എപ്പ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാ മതി.
കേറി വന്നോളൂ, വാതിലടച്ചിട്ടില്ല. മാവേലി തമ്പുരാൻ.
മാവേലി തമ്പുരാൻ.
അതെ, സാക്ഷാൽ മഹാബലി.
ഞങ്ങളുടെ ഭാഗ്യം.
ഞാനിത് ആദ്യമായല്ല ഇവിടം സന്ദർശിക്കുന്നത്. കേരളം മുഴുവൻ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ഇവിടെയും വരാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്നല്ല, കേരളത്തിൽ ആർക്കും ഓണം ഉണ്ടാകുന്നില്ല. കുറെ കെട്ടുകാഴ്ചകളും കൊട്ടിഘോഷിക്കലുകളും മാത്രം, അല്ലാതെന്താ? പക്ഷേ ഇക്കുറി മാഷും ടീച്ചറും യഥാർത്ഥമായി തന്നെ ഓണം ആഘോഷിക്കുന്നു. മനുഷ്യരെല്ലാരും ഒന്നുപോലെയെന്ന് പാടാൻ മാത്രമല്ല, പ്രാവർത്തികമാക്കാൻ കൂടി ശീലിക്കണം. നിങ്ങൾക്കത് സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ അനാഥ കുട്ടികൾക്കിടയിൽ നിങ്ങൾ വിളമ്പുന്ന ഓണസദ്യ ഉണ്ണാൻ ഞാനും ഉണ്ടാകും. അതെ, അദൃശ്യ സാന്നിധ്യമായി. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. അപ്പോ തിരുവോണത്തിന് കാണാം.